എല്ലാവർക്കും നമസ്കാരം. അഡ്വക്കേറ്റ് കീർത്തി എസ് നായർ ഒരു മനോഹരമായ അനുഭവം പങ്കുവച്ചിട്ടുണ്ട് ഗുരുവായൂരിനെ കുറിച്ച്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ സന്തോഷം വരാം, ചിലപ്പം ചെറിയ ഒന്ന് രണ്ട് ഭാഗത്ത് ചിലപ്പോൾ ദേഷ്യം വരാം. എന്താണെന്ന് ഞാനിത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പലരും അനുഭവിക്കുന്ന അനുഭവങ്ങളാണിതൊക്കെ. പക്ഷേ ചിലതിനൊന്നും പരിഹാരമില്ലാതെ അങ്ങനെ തുടരുന്നു അല്ലേ? എന്താണെന്ന് നമുക്ക് കേൾക്കാം. ഗുരുവായൂർ സന്ദർശനത്തിനിടെ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം എനിക്ക് പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഇത്തവണ ഞങ്ങളുടെ ഗുരുവായൂർ ദർശനയാത്ര പതിവ് ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് അമ്മയെയും അമ്മമ്മയെയും കൊണ്ടുപോകാം എന്ന് തീരുമാനിക്കുകയും ഞങ്ങൾ മൂന്നാളും തീരുമാനിച്ച പോലെ തന്നെ തലേന്നെത്തി നല്ലൊരു ഹോട്ടലിൽ മുറിയെടുത്തു. പിറ്റേന്ന് രാവിലെ തന്നെ അമ്പലത്തിലേക്കുള്ള ദർശനത്തിനെത്തിട്ടോ. എൻ്റെ മുൻപിലുള്ള ഒരേ ഒരു ലക്ഷ്യം എത്രയും പെട്ടെന്ന് തന്നെ ക്യൂവിൽ കയറിപ്പറ്റി എത്രയും പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങുക എന്നുള്ളതായിരുന്നു. കാരണം അമ്മമ്മയുടെ ആരോഗ്യാവസ്ഥയും പ്രായവും തന്നെ. എന്നാൽ അതിരാവിലെ തന്നെയുള്ള ഭക്തജന തിരക്ക് കണ്ടിട്ട് അമ്മമ്മയെ ഒരുപാട് സമയം എങ്ങനെ ക്യൂവിൽ നിർത്തും എന്നായി ആശങ്ക. ക്യൂ കണ്ടപാടെ സങ്കടത്തിലായിട്ടോ അമ്മമ്മ. വളരെ മാസക്കാലങ്ങളായി ഗുരുവായൂർ ദർശനത്തിനായി കൊതിക്കുന്ന ഒരു തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്ത. ആരോഗ്യം അനുവദിച്ചിരുന്ന കാലങ്ങളിൽ എല്ലാ മാസവും ഒരിക്കലെങ്കിലും മക്കളുടെയോ കൊച്ചുമക്കളുടെയോ സഹായമില്ലാതെ തൊഴുതു വന്നിരുന്ന അമ്മമ്മയ്ക്ക് ഇനി ഞങ്ങൾ ആരുടെയെങ്കിലും സഹായമില്ലാതെ ഒറ്റയ്ക്കുള്ള സന്ദർശനം അസാധ്യമെന്നിരിക്കെ രാവിലെ തന്നെയുള്ള നീണ്ട ഭക്തജനത്തിരക്ക് അമ്മമ്മയെ കൂടുതൽ നിരാശയാക്കി. ഒടുവിൽ ഞങ്ങൾ സെക്യൂരിറ്റിയോട് ക്യൂ ഒഴിവാക്കി അമ്മമ്മയെ അകത്തേക്ക് കയറ്റിവിടാമോ എന്ന് ചോദിക്കാൻ തീരുമാനിച്ചു. എന്നാൽ സെക്യൂരിറ്റിയുടെ മറുപടി അത്ര അനുകൂലമായിരുന്നില്ല. മാത്രമല്ല, അന്ന് ഉദയാസ്തമന പൂജയുള്ളതിനാൽ ഇടവിട്ടുള്ള ദർശനം മാത്രമേ ഉള്ളൂ എന്നും ക്യൂ മറികടന്ന് നേരിട്ട് ഗുരുവായൂരപ്പനെ കാണുക തീർത്തും അപ്രാപ്യമെന്നും അദ്ദേഹം പറഞ്ഞു. സീനിയർ സിറ്റിസൺ ക്യൂവിൽ നിന്ന് നോക്കൂ, എന്നാലും ശ്രീകോവിലേക്കുള്ള ക്യൂ ഒഴിവാക്കാനാവില്ല അമ്മേ എന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം മാനേജരെ കാണാൻ അദ്ദേഹം ഞങ്ങളെ ഉപദേശിച്ചിട്ടോ. അങ്ങനെ ദേവസ്വം മാനേജറുടെ ഓഫീസിന് മുന്നിൽ ചെന്നപ്പോഴാകട്ടെ അവിടെയും നീണ്ട ക്യൂ തന്നെ. വീണ്ടും ഞങ്ങൾ തൊഴുതു മാറൂ, വേഗം മാറൂ, തൊഴുതു മാറൂ എന്ന് അനർഗളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ഉദ്യോഗസ്ഥരോടും ഞങ്ങളുടെ ആവശ്യം പറഞ്ഞു. അവരും ഞങ്ങളോട് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ കാണാൻ പറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞു. അപ്പോഴേക്കും അമ്മമ്മയുടെ അവശത കൂടി കൂടി വന്നു. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിപാടുമില്ല. ഇനിയും കുറേ സമയം നിൽക്കാൻ വയ്യെന്നായി അമ്മമ്മയ്ക്ക്. ഞങ്ങൾ ചുറ്റമ്പലത്തിന്റെ പുറത്തുനിന്ന് ഭഗവാനെ തൊഴുവാൻ തീരുമാനിച്ചു. നേർച്ചാ വഴിപാടുകളും അവിടെ സമർപ്പിച്ചു മടങ്ങാമെന്ന് തീരുമാനിച്ചുകൊണ്ട് അവിടെ തൊഴുതു നിൽക്കെ ഒരു ഉദ്യോഗസ്ഥൻ അമ്മമ്മയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്ന മുഖം കണ്ട് ചോദിച്ചു, എന്താ അമ്മയെന്ന്? അമ്മ പറഞ്ഞു, കാലം കുറയാ എൻ്റെ ഗുരുവായൂരപ്പനെ കണ്ടിട്ട്, ഒന്ന് എന്നെ കയറ്റി തൊഴിക്കോ, കോവിലിൽ നിൽക്കാൻ ക്യൂവിൽ നിൽക്കാനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ടാ. അത് പറഞ്ഞു തീരും മുൻപേ ഞങ്ങളുടെ അമ്മയുടെ കൈപിടിച്ച് അകത്തേക്ക് കടക്കാൻ പറഞ്ഞുകൊണ്ട് ശ്രീകോവിലിന്റെ തൊട്ടു മുൻപിലുള്ള വരിയിലേക്ക് ഞങ്ങളെ കയറ്റി നിർത്തി. ഞങ്ങൾക്കും അമ്മമ്മയ്ക്കും ആവോളം ഭഗവാനെ കൺകുളിർക്കെ കണ്ട് തൊഴാനുള്ള ഭാഗ്യം കിട്ടി. അമ്മമ്മ പൊട്ടിക്കരഞ്ഞു, ഭഗവാൻ തന്നെ വിളിച്ചു എന്ന പോലെ. അതുകൊണ്ടും അവിടെ തീർന്നില്ല. ഞങ്ങൾ അകത്ത് കടന്ന് തൊഴുതിറങ്ങാൻ നിൽക്കവേ ഒരു 60-65 പ്രായം തോന്നിക്കുന്ന ഒരാള് അമ്മമ്മയെ തിരക്കിനിടയിൽ വന്ന് മാറ്റി നിർത്തി ഇലയിൽ ചന്ദനവും പൂവും കൊടുത്തു. അദ്ദേഹത്തിനോട് നന്ദി പറയുകയും അമ്മമ്മയോട് അദ്ദേഹം കുശലാന്വേഷണം നടത്തുകയും എനിക്കും അമ്മയ്ക്കും പ്രസാദം നൽകുകയും ചെയ്തു.
തൊഴുതു മടങ്ങാൻ ഒരുങ്ങുമ്പോൾ അമ്മമ്മ പറഞ്ഞു, വിശക്കുന്നുണ്ട്, ഭഗവാന്റെ പ്രസാദം ഒരു പിടി നിവേദ്യം കിട്ടിയെങ്കിലെന്ന് പറഞ്ഞു. അവിടെയും ക്യൂ ഉണ്ടാവും, അത്രയും സമയം നിൽക്കാൻ അമ്മമ്മയ്ക്ക് ബുദ്ധിമുട്ടാവുമെന്ന് ഞങ്ങൾക്ക് അമ്മമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ പരിചയപ്പെട്ട അതേ വ്യക്തി വീണ്ടും ഞങ്ങളുടെ മുന്നിൽ എത്തിപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, തൊഴുതിറങ്ങിയിട്ട് നിങ്ങളെ ഞാൻ ഒരുപാട് നോക്കിയല്ലോ, ഞാൻ നിങ്ങളെ അന്വേഷിച്ചു നടക്കായിരുന്നു, ഇതാ പ്രസാദ് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് അവിലും പഴവും നിവേദ്യവും ഇലയിൽ നൽകിട്ടോ. അപ്പോൾ അമ്മമ്മ അദ്ദേഹത്തോട് ചോദിച്ചു, എവിടുന്നാ, എന്താ പേരെന്നൊക്കെ. ചിരിച്ചു കൊണ്ടൊരു മറുപടി മാത്രം, ഞാൻ ഗുരുവായൂർ തന്നെ ആളാണ്, പോട്ടേ എന്ന് പറഞ്ഞു. അധികാരവും പണവും പദവിയും നോക്കി ഗുരുവായൂരപ്പന്റെ ഈസി ദർശൻ അഥവാ ക്യൂലെസ് ദർശൻ അനസ്യൂതം തുടരുമ്പോൾ എൻ്റെ അമ്മമ്മയ്ക്ക് എന്തേ ഭഗവാന് ക്യൂലെസ് ദർശനം നൽകിക്കൂടാ എന്നും ഒരു തികഞ്ഞ 24 മണിക്കൂറും ഗുരുവായൂരപ്പ ഭക്തിയെ അവഗണിക്കുന്നത് ഒരു അനീതിയല്ലേ എന്നും ഞാൻ മനസ്സിൽ ഗുരുവായൂരപ്പനോട് പരിഭവിച്ചിരുന്നു. ഇന്ന് എൻ്റെ അമ്മമ്മയ്ക്ക് അകത്ത് കയറി ഭഗവാനെ തൊഴാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാനിനി ഇങ്ങടേക്കില്ല എന്നും ഞാൻ തീർത്തും പറഞ്ഞു. പക്ഷേ ഭഗവാൻ ഒരിക്കലും തൻ്റെ യഥാർത്ഥ ഭക്തരെ തള്ളിക്കളയാൻ കഴിയില്ല എന്ന് ഞാൻ ഇന്ന് മനസ്സിലാക്കിട്ടോ. എൻ്റെ പരിഭവം പറച്ചിലിന് ഞാൻ ഭഗവാനോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാന. അഡ്വക്കേറ്റ് കീർത്തി എസ് നായർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരിൽ കുറച്ച് നേരം നിന്നൊരു അനുഭൂതിയായിരുന്നു അല്ലേ. ഒറ്റ സ്ട്രെച്ചിൽ വായിക്കാൻ ഒരു സുഖമുള്ള അനുഭവമായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ. എപ്പോഴും ഞാനും എപ്പോഴും വിചാരിക്കും, ചെറിയ കുട്ടികളെ കൊണ്ട് നിൽക്കുന്ന അമ്മമാർക്ക്, പ്രായമായവർക്ക് സീനിയർ സിറ്റിസൺ ക്യൂ ഉണ്ട് എങ്കിലും അവരെ ഏറ്റവും VIP-കളായിട്ട് പരിഗണിച്ചുകൊണ്ട് നേരെ തിരുനടയിലൂടെ കടത്തിവിടാനുള്ളൊരു മാർഗം ഉണ്ടാവുകയാണെങ്കിൽ എന്ത് സുഖമാവുമായിരുന്നു അല്ലേ. ഇപ്പോൾ ഇപ്പോഴത്തെ സീനിയർ സിറ്റിസൺ ക്യൂ ഓക്കെയാണ്, കാര്യമായിട്ട് തൊഴാൻ പറ്റും. പക്ഷേ അതിൻ്റെ സമയം ഒന്ന് കൂട്ടണം. വളരെ ചുരുക്കിയ സമയമാണ് അതുള്ളത് എന്നുള്ളത് ഒരു പ്രശ്നമാണ്. പിന്നെ കൊച്ചു കുട്ടികളെയും കൊണ്ട് ക്യൂവിൽ നിന്നും അലഞ്ഞ് വിശന്ന് ശരിക്കും സത്യം പറഞ്ഞാൽ കണ്ടാൽ സങ്കടമാവും. അങ്ങനെയുള്ള അമ്മമാർക്കും എന്തായാലും പ്രയോറിറ്റി കൊടുക്കണം. ഗുരുവായൂർ കൊടുത്തില്ലെങ്കിൽ പിന്നെ വേറെ എവിടെയാണ് കൊടുക്കല്ലേ. അത് ഇതാരും കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പ്രായോഗികമാവുമോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ദേവസ്വത്തിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടാവും, അത്രയും ഭക്തർ വരുന്ന സ്ഥലമാണ്. പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ആ ചെറുപ്പക്കാർ ക്യൂവിൽ നിൽക്കട്ടെ, അവർ 10 മണിക്കൂറൊക്കെ ക്യൂവിൽ നിൽക്കും, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ പ്രായമായവരെയും കൊച്ചു കുട്ടികളെയും കൊണ്ടുവരുന്ന അമ്മമാരെ ഒന്ന് പരിഗണിക്കേണ്ടത് തന്നെയാണ്. എല്ലാവരേക്കും ഈ അനുഭവങ്ങൾ എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. നമ്മൾ കഴിയുന്ന ദിവസമൊക്കെ കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.